കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ മതവിശ്വാസത്തിന് ശക്തമായ വേരോട്ടമുണ്ട്. പക്ഷെ വർഗീയത ഈ മണ്ണിൽ ചെലവാക്കാൻ ഇന്നും പ്രയാസമാണ്. ഒരുപാട് കാരണങ്ങളുണ്ടാകാം ഇതിന്. പുരാതന കാലം മുതൽക്ക് തന്നെ മറ്റു നാടുകളുമായുള്ള സാംസ്കാരിക വ്യാപാര ബന്ധങ്ങൾ, ശക്തമായ നവോത്ഥാന പാരമ്പര്യം, വിദ്യാഭ്യാസം, ഇടതു പ്രസ്ഥാനങ്ങളുടെ സ്വാധീനം, അങ്ങനെ അങ്ങനെ. കേരളത്തെ വർഗീയമായി ധ്രുവീകരിച്ച് നേട്ടം കൊയ്യാൻ സുവർണാവസരം നോക്കിയിരിക്കുന്നവരിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും എല്ലാമുണ്ട്. ഇന്ത്യയിൽ ഹിന്ദു വർഗീയവാദത്തിന്റെ മുഖം ആർ എസ് എസിന്റേതാണെങ്കിൽ മുസ്ലിം വർഗീയവാദത്തിന്റെ ആണിക്കല്ല് ജമാഅത്തെ ഇസ്ലാമിയാണ്. ദക്ഷിണേഷ്യയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏറ്റവും മുതിർന്ന പ്രയോക്താക്കളാണ് ജമാഅത്തെ ഇസ്ലാമി. എന്താണ് രാഷ്ട്രീയ ഇസ്ലാം? പ്രവാചകനായ മുഹമ്മദിന്റെ അടിസ്ഥാന നിലപാടുകളിൽ നിന്നും വഴിമാറിയ സാമ്രാജ്യത്വ പ്രത്യയശാസ്ത്ര പദ്ധതിയാണ് രാഷ്ട്രീയ ഇസ്ലാം. മതവും ഭരണകൂടവും രണ്ടായിരിക്കണം എന്ന തത്വം, നാടൻ മട്ടിൽ പറഞ്ഞാൽ പള്ളി വേറെ പള്ളിക്കൂടം വേറെ എന്ന തത്വം അംഗീകരിക്കുന്നില്ല എന്നതാണ് രാഷ്ട്രീയ ഇസ്ലാമിന്റെ പ്രധാന നയം. ഇസ്ലാം എന്നാൽ വ്യക്തിനിഷ്ഠമായ മതവിശ്വാസമല്ലെന്നും മതഭരണം നിലനിൽക്കുന്ന രാജ്യം നിലവിൽ വരും വരെ ഓരോ വിശ്വാസിയും ജിഹാദിൽ ഏർപ്പെടണം എന്നുമാണ് ഇവരുടെ നിബന്ധന. ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന അവരുടെ ലക്ഷ്യങ്ങളിൽ ഒന്നായി പറയുന്നത് തന്നെ ഇഖാമത്ത് എ ദീൻ, ജീവിതത്തിന്റെ എല്ലാ തുറകളിലും ഇസ്ലാമിന്റെ വഴികൾ നടപ്പാക്കുക എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ അബുൽ ആല മൗദൂദി എന്ന മതപണ്ഡിതനാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് തുടക്കമിട്ടത്. രാഷ്ട്രീയ ഇസ്ലാമിന്റെ വേരുകൾ ചെന്നെത്തുന്നത് ഹസനുൽ ബന്ന, സയ്യിദ് ഖുത്തുബ്, മൗദൂദി എന്നിവരിലാണ്. ലോകമെമ്പാടുമുള്ള റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകൾക്ക് ആവേശവും ഉന്മാദവുമായ ഇസ്ലാമിനു വേണ്ടി പോരാടി മരിച്ച് സ്വർഗപ്രാപ്തി നേടുക എന്ന ആശയം പ്രചരിപ്പിച്ചത് പ്രധാനമായും ഇവരുടെ എഴുത്തുകളാണ്. ഇതിനിടെ മറന്നുപോകരുതാത്ത ഒരു വസ്തുതയുണ്ട്. ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും ഇന്തോനേഷ്യയിലും ഈജിപ്തിലുമൊക്കെ പുരോഗമനാശയങ്ങൾ വെച്ചു പുലർത്തിയിരുന്ന അമേരിക്കൻ വിരുദ്ധ നയങ്ങളുള്ള സർക്കാരുകളെ അട്ടിമറിക്കാൻ അമേരിക്കയുടെ ചട്ടുകമായി പ്രവർത്തിച്ചത് ബന്ന സ്ഥാപിച്ച അൽ ഇഖ്വാനുൽ മുസ്ലിമുൻ, മുസ്ലിം ബ്രദർഹുഡ് എന്ന സംഘടന ആയിരുന്നു. സത്യത്തിൽ എണ്ണയ്ക്കുമേൽ പിടിമുറുക്കാനും സോവിയറ്റ് യൂണിയന്റെ മുന്നേറ്റം തടയാനുമുള്ള അമേരിക്കയുടെ മധ്യപൂർവ്വ പശ്ചിമേഷ്യൻ പദ്ധതിയാണ് രാഷ്ട്രീയ ഇസ്ലാം എന്ന് പ്രശസ്ത ചിന്തകനായ സമീർ അമീൻ നിരീക്ഷിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ചാൽ സ്വാതന്ത്ര്യ സമരത്തിന്റെ കാലത്തെ ആർ എസ് എസിനെ പോലെ ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച മതേതര വികാരത്തോട് തീരെ യോജിപ്പില്ലാതിരുന്ന സംഘടനയായിരുന്നു ജമാഅത്തെ ഇസ്ലാമി. ആദ്യം ഹിന്ദു, പിന്നെ മാത്രം ഇന്ത്യക്കാർ എന്നതായിരുന്നു അന്ന് സംഘപരിവാർ നിലപാട്. മൗദൂദി പറഞ്ഞത്, നാം ആദ്യം ഇന്ത്യക്കാർ മാത്രമാണെന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. മുസ്ലിങ്ങൾ എന്ന നിലയ്ക്കല്ല, ഇന്ത്യക്കാർ എന്ന നിലയ്ക്കാണ് അവർ, അതായത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മുസ്ലിം നേതാക്കൾ, രാഷ്ട്രീയ സ്വാതന്ത്ര്യവും സാമ്പത്തിക ക്ഷേമവും സുസ്ഥിരതയും കാംക്ഷിക്കുന്നത്. ഞാൻ കാംക്ഷിക്കുന്ന സ്വാതന്ത്ര്യമാകട്ടെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക അധികാരത്തിന് വഴിത്തിരിവായി മാറുന്ന സ്വാതന്ത്ര്യമാണ്.
മാപ്പെഴുതിക്കൊടുത്ത സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിക്കൊടുത്ത സവർക്കറും സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങൾ പങ്കെടുത്ത് വ്യക്തിത്വം കളഞ്ഞുകുളിക്കൽ ആയും തെറ്റായും കണ്ട മൗദൂദിയും ബ്രിട്ടീഷുകാരുടെ കാൽനക്കിയായാലും സ്വന്തം മതത്തിന്റെ കയ്യിൽ അധികാരം വന്നു ചേരണം എന്ന് മാത്രം ആഗ്രഹിച്ചവരായിരുന്നു. ഇന്ത്യ വിഭജനത്തെ രണ്ടുപേരും എതിർത്തതും മതനിരപേക്ഷ ഭരണം വരുന്നതിലുള്ള എതിർപ്പ് കൊണ്ടായിരുന്നു. ആർ എസ് എസിന് അഖണ്ഡ ഭാരതം എന്ന ഹിന്ദു രാജ്യം, മൗദൂദികൾക്ക് ഇസ്ലാമിക രാഷ്ട്രം. ശേഷം തങ്ങളുടെ ചിന്താഗതിയോട് യോജിക്കാത്തവരെ ഒന്നുകിൽ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ രണ്ടാം കിട പൗരന്മാരായി ഒതുക്കുക. സ്വാതന്ത്ര്യത്തോടെ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്നിങ്ങനെ സംഘടന രണ്ടായി പിരിഞ്ഞു. ആദ്യകാലങ്ങളിൽ പാകിസ്ഥാനിൽ വലുതായി വേരുപിടിക്കാതിരുന്ന ഇവർ മോഡി നടപ്പാക്കിയ ഗുജറാത്ത് വംശഹത്യയ്ക്കും വർഷങ്ങൾക്ക് മുൻപ് ഹിറ്റ്ലർ മാതൃകയിൽ അഹമ്മദിയ വിശ്വാസികളെ കൊന്നൊടുക്കിയാണ് അവിടെ പിടിമുറുക്കിയത്. സുൾഫിക്കർ അലി ഭൂട്ടോയെ അട്ടിമറിച്ച് ജനറൽ സിയാ ഉൾ ഹഖ് അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാനെ ശരീഅത്ത് നിയമവാഴ്ചയിൽ കൊണ്ടുവന്ന് ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പരിധിവരെ സാധിച്ചു. ലോകമെമ്പാടുമുള്ള സമാധാനകാംക്ഷികളായ മുസ്ലിങ്ങളുടെ മേൽ തീവ്രവാദത്തിന്റെ ചാപ്പയടിക്കപ്പെടാൻ രാഷ്ട്രീയ ഇസ്ലാമിന്റെ കരുനീക്കങ്ങൾ കാരണമായിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിക ദർശനം എല്ലാവിധ ഹിംസയെയും നിരോധിച്ചിരിക്കുന്നു എന്ന സത്യം മറച്ചുപിടിച്ചും വളച്ചൊടിച്ചുമാണ് ജിഹാദിസം ഉദയം ചെയ്തത്. മതത്തിൽ നിർബന്ധമില്ല എന്ന ഖുറാൻ വചനത്തിനു നേർവിപരീതമായ രീതികൾ. നന്മയിലും സ്നേഹത്തിലും അധിഷ്ഠിതമായ ഒരു മതത്തെ രാഷ്ട്രീയ നേട്ടത്തിനുള്ള ഉപകരണമാക്കി മാറ്റുകയാണ് മൗദൂദികൾ ചെയ്യുന്നത്. ഇന്ത്യയിൽ ഈ അടുത്ത കാലം മുതൽ വെൽഫെയർ പാർട്ടിയുടെ ബാനറും വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനങ്ങളും ജനകീയ സമരങ്ങളും ഒക്കെ ഏറ്റെടുത്ത് മതനിരപേക്ഷ സമൂഹത്തിന്റെയും ജനാധിപത്യ പ്രക്രിയയുടെയും ഒക്കെ ഭാഗമാണ് തങ്ങൾ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോഴും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിലോ ഭരണഘടനയിലോ ഒന്നും മാറ്റങ്ങൾ വന്നിട്ടില്ല. തങ്ങൾ യൂറോപ്യൻ മാതൃകയിലുള്ള മതനിരപേക്ഷതയെ മാത്രമാണ് എതിർക്കുന്നതെന്ന് വീണ്ടും വീണ്ടും പറയുമ്പോൾ പോലും ഇന്ത്യയിലും ഹുക്കുമത്തെ ഇലാഹി അഥവാ ദൈവിക ഭരണകൂടമാണ് മൗദൂദിയൻ രാഷ്ട്രീയ സിദ്ധാന്തം വിഭാവനം ചെയ്യുന്നത്. സ്വന്തം ഭരണമില്ലാത്ത മതം ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട സങ്കല്പ വീട് പോലെയാണെന്ന് പറഞ്ഞിട്ടുള്ള മൗദൂദിയുടെ കണക്കിൽ ഇന്ത്യൻ ഭരണഘടനയും മതനിരപേക്ഷതയും ബഹുസ്വരതയും അംഗീകരിക്കുന്ന മുസ്ലിങ്ങൾ ഇസ്ലാമിന് പുറത്താണ്. അടിസ്ഥാനപരമായി ഇസ്ലാമിസ്റ്റുകളും ഹിന്ദുത്വവാദികളും ഭരണഘടനയുടെ വിഷയത്തിൽ ഒരേ കാഴ്ചപ്പാടുള്ളവരാണെന്ന് സാരം. ആദ്യം പറഞ്ഞ കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു പുരോഗമനപരതയുണ്ട്. ആ പരിഗണന കൊണ്ടാണ് മൗദൂദിയുടെ ആശയങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് പോസ്റ്റ് മോഡേൺ ആശയങ്ങളെയും സ്വത്വ രാഷ്ട്രീയത്തെയും ഒക്കെ മുന്നിൽ നിർത്തി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വികാരം സൃഷ്ടിക്കാനും മുതലെടുക്കാനും ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളത്തിൽ മതരാഷ്ട്രീയം പച്ചപിടിക്കാത്തത് ഇടതുപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്.
അതിനാൽ തന്നെ ഇടതുപക്ഷത്തെ എതിർക്കുക, ഉന്മൂലനം ചെയ്യുക എന്നത് വർഗീയ ശക്തികളുടെ ആവശ്യമാണ് കേരളത്തിൽ. അതിനുവേണ്ടി മതവികാരം ഇളക്കിവിടാനുള്ള നാടകങ്ങളും കള്ളപ്രചരണങ്ങളും ചരിത്രത്തെ അപനിർമ്മിക്കലും ഒക്കെ സൗകര്യം പോലെ നടത്താറുണ്ട് ഇവരും ഇവരെ പിൻപറ്റുന്ന മാധ്യമങ്ങളും. പറയുന്നതും പ്രവർത്തിക്കുന്നതും തമ്മിലുള്ള വലിയ അന്തരമൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടപ്പിറപ്പാണ്. വിദ്യാസമ്പന്നരായ അനുയായികളെ നിരത്തി പുരോഗമനത്തിന്റെ മുഖംമൂടി അണിയുമ്പോൾ തന്നെ ഇവരുടെ സംഘടനാ സംവിധാനങ്ങളിലോ ലക്ഷ്യങ്ങളിലോ ആ പുരോഗമനം ഒന്നും പ്രതിഫലിക്കുന്നില്ല. ദളിത് രാഷ്ട്രീയത്തിന്റെ വക്താക്കളായി വേഷമിട്ട വെൽഫെയർ പാർട്ടിയുടെ സംവിധാനത്തിനുള്ളിൽ ദളിത് എന്ന വാക്കുച്ചരിക്കാൻ പോലും ആകില്ല എന്ന് തുറന്നു പറച്ചിലുകൾ വന്നിട്ടും അധികം കാലമായിട്ടില്ല. അരികുവൽക്കരിക്കപ്പെട്ടവരുടെ കൂടെ നിൽക്കുന്നു എന്ന നാട്യം അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രത്യയശാസ്ത്രത്തിന്റെ ജനിതക ഘടന അതിനെ അനുവദിക്കില്ല എന്ന് വേണം കരുതാൻ. ജമാഅത്തെ ഇസ്ലാമി പിൻപറ്റുന്ന തീവ്രവാദ ആശയങ്ങളോട് വിയോജിക്കുന്നവരാണ് കേരളത്തിലെ ഭൂരിഭാഗം മുസ്ലിങ്ങളും ഇസ്ലാമിക സംഘടനകളും. പുരോഗമന നാട്യങ്ങളിലൂടെയും വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും ഇവരുടെ മേൽ ഒരുതരം സാംസ്കാരിക അധിനിവേശം നടത്തി രാഷ്ട്രീയ ഇസ്ലാമിന്റെ ആക്രമണോത്സുകമായ ചിന്താപദ്ധതിയിൽ ഇവരെ കൂടി ചേർക്കാനുള്ള ശ്രമങ്ങളാണ് ഇന്ന് നടക്കുന്നത്. ആഗോളതലത്തിൽ തന്നെ സമാധാനകാംക്ഷികളായ മുസ്ലിങ്ങൾക്ക് തീവ്രവാദികൾ എന്ന ചീത്തപ്പേര് ലഭിക്കുന്നതിന് പൊളിറ്റിക്കൽ ഇസ്ലാം കാരണമായിട്ടുണ്ട്. ഒരു വശത്ത് ഇസ്ലാം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറുവശത്ത് അധ്യാപകന്റെ കൈപ്പത്തി അരിഞ്ഞു തള്ളുന്നവർക്കും കഷ്ടിച്ച് പതിനെട്ട് വയസ്സുള്ള വിദ്യാർത്ഥിയെ കൊലക്കത്തിക്കിരയാക്കുകയും ചെയ്യുന്നവർക്കും പ്രത്യയശാസ്ത്ര പിന്തുണ നൽകുന്നവർ ചെയ്യുന്നത് ആ മതത്തെയും യഥാർത്ഥത്തിലുള്ള വിശ്വാസികളെയും അപഹസിക്കുകയാണ് എന്ന തിരിച്ചറിവ് ഇന്നിന്റെ ആവശ്യമാണ്. രാഷ്ട്രത്തിന് ദൈവികത കൽപ്പിച്ചു കൊടുക്കുക എന്നത് കൃത്യമായ ഒരു ഫാസിസ്റ്റ് തന്ത്രമാണ്. അത് മറക്കുമ്പോൾ ഹിറ്റ്ലറുടെ ആര്യവംശ പാരമ്പര്യവും റോമൻ മഹിമയിലേക്ക് തിരിച്ചു പോകാനുള്ള മുസോളിനിയുടെ ആഹ്വാനവും ഒന്ന് ഓർത്താൽ മതി. എന്തൊക്കെ പ്രച്ഛന്ന വേഷത്തിൽ വന്നാലും സമൂഹത്തെ ഒട്ടാകെ പിന്നോട്ട് നടത്തുന്ന പ്രത്യയശാസ്ത്രങ്ങൾ ഒരു സമൂഹത്തിനും നല്ലത് ചെയ്യില്ല. വർഗീയതയുടെ കാര്യത്തിൽ അത് ന്യൂനപക്ഷത്തിൻ്റെതാകട്ടെ ഭൂരിപക്ഷത്തിൻ്റെതാകട്ടെ ഒരൊറ്റ നിലപാടിനെ നമുക്ക് സ്ഥാനമുള്ളൂ. വർഗീയ ശക്തികളെ വിഷം പോലെ വർജിക്കുക.